കല്ലടത്തൂർ ചിൻമയ വിദ്യാലയത്തിൽ നിർമ്മിച്ച ഞാൻ അരുന്ധതി ഷോർട് ഫിലിം ചങ്ങരംകുളം മാർസ് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു.
ഇല്ല, അതെ, കുഴപ്പമൊന്നുമില്ല, നല്ല മൂവി.
ഒരു ഫുള്ള് നമ്മളൊരു 3 മണിക്കൂർ പടം കാണുന്ന പ്രതീതിയുള്ളൊരു ഡോക്യുമെന്ററി ആയിട്ട് ഇതിനെ കാണാൻ പറ്റില്ല, ഇത് സിനിമയായിട്ട് തന്നെ കാണാം.
Super super. സൂപ്പറായിട്ട്.
എങ്ങനെയുണ്ട് അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ചിന്മയ വിദ്യാലയ കല്ലടത്തൂരിലെ കുട്ടികളും സ്റ്റാഫും പേരൻസും ചേർന്ന് ജിനേഷ് ഗോപാലൻ കഥയും തിരക്കഥയും നിർവഹിച്ച് ഡയറക്ടർ നിഖിൽ മാധവന്റെയും ടീമിന്റെയും നേതൃത്വത്തിൽ സംവിധാനം ചെയ്ത ഞാൻ അരുന്ധതി ഷോർട്ട് ഫിലിമാണ് പ്രദർശിപ്പിച്ചത്. കുട്ടികളും മുതിർന്നവരും കണ്ടിരിക്കേണ്ട മികച്ച ചിത്രമാണ് ഈ ഷോർട്ട് ഫിലിമെന്ന് പ്രേക്ഷകർ പറഞ്ഞു.
ഒരു വിദ്യാലയം, എനിക്ക് തോന്നുന്നത്, പാഠ്യപ്രവർത്തനങ്ങൾക്കപ്പുറം പാഠ്യേതര പ്രവർത്തനങ്ങളും കൂടി ഉൾക്കൊള്ളിക്കുമ്പോഴാണ് കുട്ടികളുടെ എല്ലാ കഴിവുകളും മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുക. അവരുടെ സാധ്യതകൾ മുഴുവൻ ആരായുന്നിടത്താണ് ഒരു സ്കൂൾ വിജയിക്കുക. ആ നിലയിൽ ഈ ഒരു സംരംഭം വളരെ നന്നായിട്ടുണ്ട്. കാലികമായിട്ടുള്ളൊരു പ്രമേയമാണ്. അതായത് കുട്ടികൾക്ക് എങ്ങനെ ശ്രദ്ധ കൊടുക്കുന്നു, അതുപോലെ അവർക്കൊരു മെന്ററിന്റെ ആവശ്യം എല്ലാം ഉറക്കെ പറയുന്ന ഒരു പ്രമേയമായിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
NCV news, Thrithala.